എല്ലാം അകലുമേ ഇന്നെനിക്ക്. നിൻ തിരുവച്ചേലെല്ലാം ചെന്താമൊഴിയെ പാടെല്ലാമേ ഇന്ദ്രനെ പോലെ ഇന്നും വാണുകൊണ്ടിരിക്കല്ലോ. ഭഗവാൻ ഗണനായകോമേ, വിഘ്നങ്ങൾ തീർത്ത് വിളയാടുക സർവകാലം. സർവത്ര കാരണി സരസ്വതി ദേവി വന്നെന്നാവിൽ കളിക്ക കുമദേശി നിലാവ് പോലെ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധ രൂപി കള്ളം കളഞ്ഞ കമലത്തിലെഴുന്ന ശക്തി തുണയ്ക്കണമീ സഭ തന്നിട്ട്.
വന്നു തുണയ്ക്കണമീ സഭ തന്നിട്ട്.
കളവള കളഞ്ഞിട്ടല്ലേ നിന്നും പേശുന്നു.
കനകവള കളഞ്ഞിട്ടല്ലേ പിന്നെ പെണ്ണു നിന്നു പേശുന്നു.
പേശേണ്ട പെണ്ണെ, പേശേണ്ട പെണ്ണെ, കനകവള തള ഞാൻ തരാം.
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 കനകവള തള ഞാൻ തന്നാലോ എന്നുടെ മാരാൻ കൊല്ലൂലേ.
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 തരികിട.